നമസ്കാരം, Pravasi Malayali യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2000-ലേറെ പേരെ രക്ഷപ്പെടുത്തിയ ഒരു മഹാന്റെ കഥയാണിത്. 1996-ൽ ഷാർജ എയർ വിങ്ങിൽ നിന്നാണ് ഇദ്ദേഹം പരിശീലനം പൂർത്തിയാക്കിയത്. 1999-ൽ ഷാർജ പോലീസ് വിഭാഗം രൂപീകരിക്കുമ്പോൾ ഇദ്ദേഹത്തിന് അവിടെ നിയമനം ലഭിക്കുകയും ചെയ്തു. പിന്നീട് അങ്ങോട്ട് രക്ഷിക്കലിന്റെ ഒരു ചെറിയ യുഗം തന്നെയായിരുന്നു. നിരവധി ഇടങ്ങളിൽ, അതായത് പർവ്വതങ്ങളിലും താഴ്വരകളിലും വഴിതെറ്റി ജീവന് ഭീഷണി നേരിട്ടവരെ അതിസാഹസ്യമായി രക്ഷപ്പെടുത്തിയ റെക്കോർഡുമായാണ് വൈമാനികനായ കേണൽ സയ്യിദ് അൽ യമാനി ജീവിക്കുന്നത്. പോലീസിലെ എയർ വിംഗ് വിഭാഗത്തിൽ ജോലി ചെയ്യുന്ന അൽ യഹാനി പെരുമഴയത്തും മൂടൽമഞ്ഞിനും കൊടുങ്കാറ്റിലുമെല്ലാം രക്ഷാപ്രവർത്തനം നടത്തിയിട്ടുണ്ട്. ദുർഘട മേഖലകളിൽ മറ്റു രക്ഷാദൗത്യങ്ങൾ വിഫലമാകുമ്പോഴാണ് എയർ വിങ്ങിന്റെ സഹായം തേടുക. അൽ യഹാനി നേതൃത്വം നൽകി. 6 വർഷത്തിനിടെ അൽ വീഗ് താഴ്വരയിൽ കുടുങ്ങിയ സ്വദേശികളും വിദേശികളുമായ 600 പേരെ ഇദ്ദേഹം രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ 2 പതിറ്റാണ്ട് പിന്നിട്ടിരിക്കുകയാണ് ഇയാളുടെ ജീവിതശൈലി. ഇക്കാലയളവിൽ ഒട്ടേറെ ജീവനുകൾ രക്ഷിക്കാനായതിന്റെ ചാരിതാർത്ഥ്യത്തിലാണ് അൽ യഹാനി എന്ന ഈ കേണൽ. പലപ്പോഴും മരണത്തിൽ നിന്ന് കഷ്ടിച്ചാണ് ഇദ്ദേഹം രക്ഷപ്പെട്ടത്. ജബൽ യേസ് മലനിരകളിൽ കുടുങ്ങിയവരെ രക്ഷിക്കുവാനും ഇദ്ദേഹം ഒഴിപ്പിച്ചത്. കനത്ത മഴയിലും മലവെള്ളത്തിലും ഇവരുടെ വീടുകൾ മുങ്ങിപ്പോയപ്പോൾ ഇദ്ദേഹം കൂട്ടായുണ്ടായിരുന്നു. കുടിവെള്ളവും വൈദ്യുതിയും മുടങ്ങുകയും ചെയ്തിരുന്നു. തൊഴിലാളികൾ, കുട്ടികൾ, ഗർഭിണികൾ എന്നിവരെയെല്ലാം ഹെലികോപ്റ്റർ വഴി രക്ഷപ്പെടുത്തുകയായിരുന്നു ഇദ്ദേഹത്തിന്റെ ജോലി. അതിനിടെ അവശനിലയിലായ പലരെയും ആശുപത്രികൾ എത്തിക്കേണ്ടതായി വന്നു. തിങ്കളാഴ്ച മാത്രം 50 പേരെ രക്ഷപ്പെടുത്തിയെന്നാണ് പറയുന്നത്. കുത്തിയൊലിക്കുന്ന മലവെള്ളത്തിലകപ്പെട്ട വാഹനത്തിൽ നിന്ന് യുവാവിനെ രക്ഷപ്പെടുത്തിയതും മറ്റൊരു മഹാദൗത്യമായാണ് ചരിത്രം രേഖപ്പെടുത്തുന്നത്. കഴിഞ്ഞ ദിവസത്തെ ശക്തമായ മഴയ്ക്ക് ശേഷം വ്യാഴാഴ്ച UAE പൊതുവെ ഇപ്പോൾ തെളിഞ്ഞ കാലാവസ്ഥയായിരിക്കുമെന്നാണ് ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചത്. ഭാഗികമായി മേഘാവൃതവും രാത്രിയിൽ തണുപ്പേറിയതുമായ ദിനങ്ങളാണ് ഇനി വരാനിരിക്കുന്നത്. 1.4 ഡിഗ്രി സെൽഷ്യസ് ആണ് വ്യാഴാഴ്ച പുലർച്ചെ UAE രേഖപ്പെടുത്തിയ ഏറ്റവും കുറഞ്ഞ താപനില. റാസൽ ഖൈമയിലെ ജബൽ ബേസിലാണ് ഏറ്റവും അധികം തണുപ്പ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വെള്ളിയാഴ്ചയോടുകൂടി താപനില കുറച്ചുകൂടി ഉയരുമെന്നും അറിയാൻ കഴിയുന്നത്. തുടർന്ന് മൂടൽമഞ്ഞിനും സാധ്യതയുണ്ട്. അറേബ്യൻ ഗൾഫിലും ഒമാൻ തീരങ്ങളിലും കടൽ പൊതുവെ ശാന്തമായിരിക്കും. തിങ്കളാഴ്ച വരെ ഇതേ കാലാവസ്ഥ തുടരുമെന്നും അറിയാൻ കഴിയുന്നു. എന്തായാലും 2000-ഓളം ആളുകളെ രക്ഷിച്ച കേണൽ സയ്യിദിന് വലിയ ഫാൻസും മറ്റുമാണ് ഇപ്പോൾ അറേബ്യൻ രാജ്യങ്ങളിൽ ഉണ്ടായിരിക്കുന്നത്. ഷാർജ എയർവിങ്ങിൽ പരിശീലനം പൂർത്തിയാക്കിയതോടുകൂടി എല്ലാ ജനങ്ങളുടെയും രക്ഷകനായി മാറിയിരിക്കുകയുമാണ് ഇദ്ദേഹം. News desk, Pravasi Malayali.